Hi, welcome back to I and I kitchen. നല്ല മഴയും തണുപ്പുമുള്ള നാട്ടിലെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഇതുപോലൊരു സൂപ്പ് ഉണ്ടാക്കിയാലോ? അതെ, ഇന്ന് ഞാനൊരു നോൺ വെജ് സൂപ്പിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ആട്ടുകാൽ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ നാല് ലെഗ് എടുത്തിട്ടുണ്ട് കേട്ടോ സൂപ്പ് ഉണ്ടാക്കാനായിട്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ലെഗ് തന്നെ വാങ്ങിക്കുക. പിന്നെ രോമങ്ങളൊന്നും ഒട്ടുമില്ലാതെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാങ്ങിക്കാനായിട്ട് നോക്കുക. ഞാൻ ലെഗ് ദാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രഷർ കുക്കറിലോട്ട് കട്ട് ചെയ്ത ലെഗ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് മസാലപ്പൊടികളോ ഉപ്പോ ഒന്നും തന്നെ ചേർക്കരുത്. ആദ്യം ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആദ്യം ഫുൾ ഫ്ലെയിമിൽ രണ്ട് വിസിലും പിന്നീട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂന്ന് വിസിലും അങ്ങനെ അഞ്ച് വിസിൽ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. എപ്പോഴും പ്രഷർ കുക്കറിൽ ആദ്യം തന്നെ വെയിറ്റ് ഇട്ട് കൊടുക്കരുത്. ദാ ഇതുപോലെ ആവി വന്നതിന് ശേഷം മാത്രം വെയിറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണത്രേ പ്രഷർ കുക്കിംഗ് എന്ന പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. നമുക്കിത് വേവാനെടുക്കുന്ന സമയം കൊണ്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെറുതും വലുതുമായിട്ട് പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, ഏഴെട്ട് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണിലും അല്പം കുറവായിട്ട് ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പെടുത്തിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരളവാണ്. മസാലപ്പൊടികളൊക്കെ കൂടിക്കഴിഞ്ഞാൽ സൂപ്പ് കുടിക്കാൻ പറ്റില്ല, ഒരു കുത്തൽ ഉണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പട്ടയും ഗ്രാമ്പുവും ഏലക്കയും കൂടി മാത്രം ചേർത്ത് പൊടിച്ച ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഈ ഒരു സൂപ്പിലോട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ ജീരകപ്പൊടിയും മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. വേറെ ഒരു സ്പൈസസും ഇതിലോട്ട് ഉപയോഗിക്കരുത്. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ സൂപ്പിന്. അപ്പോൾ ദാ പ്രഷർ മുഴുവൻ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പീസ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികളും ഉപ്പും അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ആദ്യം നമ്മൾ ഇതിലോട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ലിറ്റർ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ മുഴുവനായിട്ടും ഇത് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. വേറെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി വെള്ളം ചേർത്ത് കൊടുത്താൽ സൂപ്പ് ഒരുപാട് ലൂസായി പോകും കേട്ടോ. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള അളവാണ്. മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ആദ്യം ഫുൾ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂന്ന് വിസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രഷർ മുഴുവനും പോയതിന് ശേഷം മാത്രം ഇതൊന്ന് ഓപ്പൺ ചെയ്തെടുത്താൽ മതി. നമ്മൾ ചേർത്ത മസാലപ്പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം വെന്തലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട് ഈ സമയത്ത്. കുക്കറിൻ്റെ സൈഡിൽ മസാല പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഇതുപോലൊന്ന് കയ്യിൽ കൊണ്ട് എടുത്തിട്ട് സൂപ്പിലോട്ട് തന്നെ ആക്കി കൊടുക്കുക. മസാലയെല്ലാം ചേർത്ത് കൊടുത്ത് വീണ്ടും പ്രഷർ കുക്ക് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ഈ പീസിലോട്ടും ഉപ്പും എരിവും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ സൂപ്പും നല്ല ഫ്ലേവർഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അല്പം ചെറിയുള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും അടച്ച് വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ അവസാനം ചേർത്ത് ചെറുള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് കുക്കായിട്ടുണ്ടാവും. സൂപ്പ് കുടിക്കുന്ന സമയത്ത് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അല്പം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏറ്റവും അവസാനം തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അല്പനേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വിളമ്പാം. ഏറ്റവും അവസാനം ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സൂപ്പിന് ഒരു പ്രത്യേക മണവും രുചിയും കിട്ടും. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആട്ടുകാൽ സൂപ്പ് റെഡിയായി കഴിഞ്ഞു. അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ. നല്ല മഴയും തണുപ്പുമുള്ള ഈ സമയത്ത്, പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ ഒരു കപ്പ് സൂപ്പ് മാത്രം മതിയാകും. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ, thank you.